ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഇങ്ങനെ മരങ്ങൾ, കല്ലുകൾ, ശിഖരങ്ങൾ, രാക്ഷസ കപികളുടെ ജഡങ്ങൾ എന്നിവ കൊണ്ട് യുദ്ധകളം നിറഞ്ഞു. ഗർവിതരും സന്തുഷ്ടമാനസരുമായ മർക്കടപ്പട ആ യുദ്ധത്തിൽ നിർഭയരായിട്ടാണ് അനേകവിധ ശാസ്ത്രാസ്ത്രങ്ങളോടുകൂടി വന്ന രാക്ഷസന്മാരെ എതിരിട്ടത്. വൈവശ്യം ഏതും ഇല്ലാതെ ആ സങ്കുല യുദ്ധത്തിൽ കപിസൈന്യം വളരെയധികം നിശാടരെ നിലം പതിപ്പിച്ചു. അമ്പരത്തിൽ യുദ്ധക്കുതുകികളായി നിൽക്കുന്ന ദേവന്മാരും ഋഷിവര്യന്മാരും ആവേശത്താൽ ആർത്തു തുടങ്ങി. വായുവേഗതയാർന്ന കുതിരയിൽ വരായുധമായ വേലുമേന്തി വന്ന നരാന്തകൻ മഹാമത്സ്യം കടലിൽ മധ്യത്തിലേക്ക് എന്ന പോലെ കപിപ്പടയിലേക്ക് കടന്നു. മിന്നിത്തിളങ്ങുന്ന കുന്തത്താൽ ആ സുരവൈരി ഒറ്റയ്ക്ക് അരക്ഷണത്തിൽ എഴുന്നൂറ് വാനരന്മാരെ പിളർത്തി വീഴ്ത്തി. വമ്പനായ നരാന്തകൻ വാനരസേനയിൽ കുതിരപ്പുറത്തേറി ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നത് വിദ്യാധരന്മാരും മഹർഷിവരന്മാരും നോക്കി. അവൻ പോകുന്ന വഴി മുഴുവൻ മാംസവും രക്തവും നിറഞ്ഞ് ചളി കെട്ടുകയാണ്. കുന്നുകൾ പോലെ കീശന്മാർ അവിടവിടെ വീണു. അവന്റെ നേരിട്ട് അടുക്കുവാൻ തുടങ്ങുന്ന കപിവരന്മാരെ അപ്പോഴേക്കും നരാന്തകൻ കുത്തിപ്പിളർത്തി കഴിയും. ഉണങ്ങിയ കാടിനെ അഗ്നി പോലെ കപിസൈന്യത്തെ അവൻ എരിച്ചു. വാനരന്മാർ മരങ്ങളും കുന്നുകളും പറിച്ചെടുക്കുമ്പോഴേക്കും രാക്ഷസവരന്റെ വേൽ അവരുടെ ശരീരത്തിൽ അജരത്തിൽ വജ്രമെന്നതുപോലെ പതിക്കും. വർഷത്തിലെ കൊടുങ്കാറ്റുപോലെ ഊർജസ്വിയായ നരാന്തകൻ എല്ലായിടത്തുമെത്തി എല്ലാവരെയും മർദ്ദിച്ചു. വീരവാനരന്മാർ പോലും ഓടുവാനും നിൽക്കുവാനും അനങ്ങുവാനും കൂടി ഭയം കൊണ്ട് അശക്തരായിത്തീർന്നു. എതിർത്തവനും നിൽക്കുന്നവനും പോകുന്നവനും ഒരേ തരത്തിൽ നരാന്തകൻ അഴലേറ്റി. അന്ധകന് തുല്യമായ സൂര്യതേജസ്സുള്ള കുന്തമൊന്നുകൊണ്ടുതന്നെ അനേകം അനേകം കപിപ്പടകളെ പിളർത്തി വീഴിച്ചു. ഇടിത്തീ പോലെയുള്ള വേലിൻ ചാട്ടലിനെ ഏൽക്കുവാൻ ശേഷിയില്ലാതെ കീശസംഘം ചീർത്ത ശബ്ദത്തിൽ ആർത്തു. വജ്രപാതമേറ്റിട്ടുള്ള മലകൾ പോലെ വീരവാനരന്മാരുടെ ഉടലുകൾ രണാങ്കണത്തിൽ നിറഞ്ഞു. മുമ്പ് കുംഭകർണനാൽ വീഴ്ത്തപ്പെട്ടിരുന്ന വാനരശ്രേഷ്ഠന്മാർ സുഖപ്പെട്ട് സുഗ്രീവ സമീപത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. നരാന്തകനിൽ നിന്നുള്ള ഭയത്താൽ ചിന്നിച്ചിതറുവാൻ തുടങ്ങുന്ന കപിപ്പടയെ വാനരരാജാവ് കണ്ടു. പായുന്ന സൈന്യങ്ങളുടെ പിന്നിൽ കുതിരപ്പുറത്തേറി കുന്തവുമേന്തി വരുന്ന രാക്ഷസേന്ദ്രനുമുണ്ട്. സമീപത്തു തന്നെ നിൽക്കുന്നവനും ഇന്ദ്രതുല്യ പരാക്രമിയുമായ അംഗദകുമാരനോട് തേജസ്സേറിയ വാനരാധിപൻ പറഞ്ഞു: ഉണ്ണി, കുതിരപ്പുറത്തേറി വരുന്ന ആ അരക്കൻ മർക്കട സൈന്യത്തെ വല്ലാതെ കലക്കുന്നു.
വേഗത്തിൽ അവനെ നിഗ്രഹിച്ചു വരൂ. മഹാരാജാവും പിതൃതുല്യനുമായ സുഗ്രീവന്റെ അരുളപ്പാടു കേട്ട യുവരാജാവ് കാർമേഘ പടലത്തിൽ നിന്നും സൂര്യനെന്ന പോലെ കപിമധ്യത്തിൽ നിന്ന് പുറപ്പെട്ടു. തോൾവളകൾ അണിഞ്ഞ കപിപുങ്കവൻ ധാതുപൂർണമായ മഹാഗിരി പോലെ പ്രശോഭിച്ചു. അതിതേജസ്വിയായ അംഗദന് പല്ലും നഖവുമാണ് ആയുധം. മറ്റായുധങ്ങളൊന്നുമില്ലാത്ത ബാലിനന്ദനൻ നരാന്തകന്റെ മുന്നിലെത്തി പറഞ്ഞു: ഹേ നിൽക്കൂ, ഈ സാധുക്കളായ കുരങ്ങന്മാരെ കൊണ്ട് നിനക്കെന്തു കാര്യം? വജ്രതുല്യമായ വേൽ എന്റെ നേരിട്ട് നെഞ്ചിലേക്ക് ചാട്ടിക്കൊള്ളൂ. അംഗദന്റെ പരിഹാസവാക്കുകൾ നരാന്തകനെ ക്രുദ്ധനാക്കി. ദംഷ്ട്രകൾ കാണുമാറ് പുല്ലുകൾ കൊണ്ട് ചുണ്ട് കടിച്ച് ഉഗ്രമായ ഉരഗം പോലെ ചീറ്റി. അതിശക്തിയിൽ അംഗദന്റെ വിരിമാറിലേക്ക് എറിഞ്ഞു കഴിഞ്ഞു. വജ്രതുല്യമാണ് അംഗദന്റെ വക്ഷസ്ഥലം. അവിടെ തട്ടിയ കുന്തം മുറിഞ്ഞ് ഗരുഡനാൽ ഛിന്നമായ ഭുജംഗ ശരീരം പോലെ ഭൂമിയിൽ പതിച്ചു. ഉത്തുംഗമായ അശ്വത്തെ കൈ പരത്തി ഒന്നടിച്ചു. കുമാരന്റെ കൈത്തലം ശിരസിൽ തട്ടിയപ്പോൾ കണ്ണുകൾ പൊട്ടി അണ്ണാക്ക് കുഴഞ്ഞ് നാവ് പുറത്തു ചാടി. തലച്ചോർ ചിന്നിച്ചിതറിയ അശ്വം കുന്നിൻമുടി പോലെ വീണ് ചത്തുമലച്ചു. കുതിര പോയ നരാന്തകൻ അത്യന്തം രുഷ്ടനായി. കൈമടക്കി ദേവേന്ദ്രപുത്രനന്ദനന്റെ തലയ്ക്കൊന്ന് ഊക്കിൽ ഇടിച്ചു. ആ പ്രഹരത്താൽ തലയിൽ മുറിവ് പറ്റി രക്തം ഒഴുകിത്തുടങ്ങിയ അംഗദൻ ഒന്ന് ജ്വലിച്ചു. അല്പനേരം തന്റേടം വിട്ട നിലയിൽ പകച്ചു നിന്നു. ഉത്തരക്ഷണത്തിൽ അദ്രിശൃംഗസദൃശമായ മുഷ്ടി ചുരുട്ടി വജ്രതുല്യ ശക്തിയിൽ നരാന്തകന്റെ മാറിടത്തിൽ കുമാരനൊന്ന് ഇടിച്ചു. രാക്ഷസേന്ദ്രന്റെ നെഞ്ച് ചതഞ്ഞമർന്ന പോലെയായി. തീജ്വാലകൾ ഛർദ്ദിച്ചു. സർവ അംഗങ്ങളിലും ചെന്നിണം പൊട്ടിയൊഴുകി. മന്നിടത്തിൽ മാമല പോലെ മറിഞ്ഞു വീണു. വാനിടത്തിൽ നിൽക്കുന്ന അമരന്മാർ തുള്ളിക്കളിച്ചാർത്തു തുടങ്ങി. വാനരന്മാർ സന്തുഷ്ടരായി കൂക്കി വിളിച്ചു. അതിദുഷ്കരമായ പരാക്രമ പ്രൗഢിയോടെ ബാലിജൻ ചെയ്ത കൃത്യം ശ്രീരാമസ്വാമിക്ക് ഏറ്റവും ആനന്ദം വളർത്തി. അല്പം പകച്ചവനാണെങ്കിലും വിക്രമവീര്യശാലിയായ അംഗദൻ അടരിൽ അത്യധികം ഇമ്പമാർന്നു. നരാന്തകൻ ഹതനായതു കണ്ട രാക്ഷസന്മാർ അതിദുഃഖത്തോടെ ഉറക്കെ കരഞ്ഞു തുടങ്ങി. രാവണാത്മജന്മാരായ ദേവാന്തകനും ത്രിശിരസും പൗലസ്ത്യനന്ദനനായ മഹോദരനും ആ ദാരുണ മരണത്തിന് ദൃക്സാക്ഷികളായിരുന്നു. വൻ കാറിനൊത്ത കരിവരനിലേറിയ മഹോദരൻ അംഗദ നിഗ്രഹത്തിന് തയ്യാറായി പാഞ്ഞണഞ്ഞു. സഹോദര ദുഃഖത്തിനാൽ വേവുന്ന ഹൃദയത്തോടെ ദേവാന്തകൻ മിന്നിത്തിളങ്ങുന്നൊരു പരിഘവുമോങ്ങി ബാലിതനയനോടെതിർത്തു. ഉത്തമാശ്വങ്ങളെ കെട്ടിയ ദിവ്യരഥത്തിൽ ഏറിയ ത്രിശിരസും താരാനന്ദനോട് പാഞ്ഞേറ്റു. ദേവന്മാരുടെ യുദ്ധമദമകറ്റിയ മഹാവീരന്മാരാണ് മൂന്ന് പേരും. മൂന്ന് ഭാഗത്തു നിന്നും ആ ഭയങ്കരന്മാരോട് ഏകകാലത്തിൽ എതിരിടാൻ തയ്യാറായ താരാസുതൻ ശാഖോപശാഖകൾ ധാരാളമുള്ളൊരു വൻമരം പറിച്ചെടുത്ത് ദേവാന്തകന്റെ നേരിട്ട് ഊക്കിൽ എറിഞ്ഞു.
ഇന്ദ്രൻ മിന്നൽ കൊണ്ട് എന്ന പോലെ പാമ്പിനു തുല്യങ്ങളായ സായകങ്ങളാൽ ത്രിശിരസ് വൻമരത്തെ കഷ്ണം കഷ്ണമാക്കി വീഴ്ത്തി. വൃക്ഷം ഛിന്നഭിന്നമായതു കണ്ട അംഗദൻ ചാടിച്ചെന്ന് കല്ലും മരവും വർഷിച്ചു തുടങ്ങി. ത്രിശിരസ് വരുന്നവയെ എല്ലാം മധ്യത്തിൽ വെച്ചു തന്നെ ഉഗ്രശരങ്ങളാൽ തകർത്തു. ദേവാന്തകൻ പരിഘം കൊണ്ടടിച്ച് അനേകം വൃക്ഷങ്ങളെ മുറിച്ചു. അമ്പുകൾ ഉതിർത്തുകൊണ്ട് ത്രിശിരസ് അംഗദനോട് അണഞ്ഞു. മഹോദരൻ ആനയെ ഓടിച്ച് മറുഭാഗത്തു നിന്നും ബാലിപുത്രനെ അടുത്തു. അതിരുഷ്ടനായ അവൻ വജ്രതുല്യ തോമരത്താൽ കപീന്ദ്രമാറിടത്തിൽ ആഞ്ഞുകുത്തി. ചൊടിച്ച ദേവാന്തകൻ പരിഘത്താൽ ഒന്നടിച്ച് പിന്മാറി. രാക്ഷസമുഖ്യന്മാരിൽ അദ്വിതീയന്മാരായ മൂന്ന് പേർ ഒപ്പം എതിരിട്ടും യാതൊരു കൂസലില്ലാതെ അതിപ്രതാപിയും തേജസ്വിയുമായ ബാലിപുത്രൻ അതിദുർജയനായി ഊക്കെടുത്ത് മൂവരോടും ഒപ്പം എതിർത്തു. അംഗദകുമാരൻ കൈ പരത്തി ഗജേന്ദ്രനെ ഒന്നടിച്ചു. അതുകൊണ്ടുതന്നെ രണ്ടു കണ്ണും തെറിച്ച ആന ദീനദീനം അലറി. അതിൻ്റെ കൊമ്പൊന്നു പറിച്ചെടുത്ത് മഹാബലവാനായ യുവരാജാവ് ഓടിച്ചെന്ന് ദേവാന്തകനെ ഒന്ന് താടിച്ചു. കൊടുങ്കാറ്റുകൊണ്ട് ആടുന്ന മാമരം പോലെ ഒന്ന് ചാഞ്ചാടിയ അവൻ അംഗങ്ങളെല്ലാം കുഴഞ്ഞ് വായിൽ നിന്ന് ചെഞ്ചോര കക്കിത്തുടങ്ങി. അല്പനേരം കഴിഞ്ഞ് പണിപ്പെട്ട് ആശ്വാസമാർന്ന ദേവാന്തകൻ ദ്യുതിയാർന്ന് എഴുന്നേറ്റു. ഘോരമായ പരിഘം ചുഴറ്റി അംഗദനെ ഒന്നടിച്ചു. കപിരാജകുമാരൻ നിലത്തൊന്ന് മുട്ടുകുത്തിപ്പോയി. വീണ്ടും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നേരിട്ട് വരുന്ന ത്രിശിരസ് ഘോരങ്ങളായ മൂന്ന് ശരങ്ങൾ ഒപ്പം നെറ്റിയിലേക്ക് വിട്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.